എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും V P K Learningsലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ചിട്ടുള്ള ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ആദ്യത്തെ ചോദ്യം നോക്കാം. First one, modern technology makes it easier than ever to eavesdrop on electronic communication. ഇവിടെ ഈവ്സ് ഡ്രോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള വേർഡിന്റെ മീനിങ് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Find the option that is closest in meaning to the underlined word. Okay, eavesdrop എന്ന് പറഞ്ഞാൽ എന്താ? ഈവ്സ് ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ to listen secretly to a private conversation. Okay, ഒളിഞ്ഞു കേൾക്കുക. To listen secretly to a private conversation. Okay, ഒളിഞ്ഞു കേൾക്കുക എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ ഈവ്സ് ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ answer it is option D ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Do you remember the passenger dash travelled yesterday without a ticket? Okay, അപ്പോൾ ആ പാസഞ്ചറിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലേ? Do you remember the passenger dash travelled who travelled yesterday അല്ലെ? ഒരു വ്യക്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ യൂസ് ചെയ്യുക? ഹൂ എന്ന് വേണം യൂസ് ചെയ്യാനായിട്ട് അല്ലേ? Who travelled yesterday without a ticket. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Martin ate the dash amount of shawarma at the party, preferring to snack on vegetables. Choose the superlative form of the adjective from the options. Okay, അപ്പൊ നമ്മളോട് ഇവിടെ സൂപ്പർലേറ്റീവ് ഫോം കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ് അല്ലേ? അപ്പോൾ ഇതിനകത്ത് ഏതാണ് സൂപ്പർലേറ്റീവ് ഫോം എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും? അത് ലീസ്റ്റ് ആണ് അല്ലെ? ലീസ്റ്റ് ആണ് നമ്മുടെ സൂപ്പർലേറ്റീവ് ഫോം. ഓക്കെ ഓക്കെ അപ്പോൾ ഡൗട്ട് ഇല്ല എന്ന് തന്നെ വിചാരിക്കുന്നു കേട്ടോ. അതൊക്കെ സിമ്പിൾ ചോദ്യങ്ങളാണ്. അടുത്ത് നോക്കാം. Pursuing a graduate degree from a reputable institution these days can cost an arm and a leg. ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നമ്മുടെ ഇംഗ്ലീഷ് എക്സാംസിന്റെ പി വൈ ക്യു ആണ്. Cost an arm and a leg എന്ന് പറഞ്ഞാൽ എന്താ? ആമും ലെഗും ഉണ്ട് അല്ലേ? അപ്പൊ രണ്ടും കൂടിയുണ്ട്, ഭയങ്കര എക്സ്പെൻസീവ് ആന്നൊക്കെ നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ എക്സ്പെൻസീവ് എക്സ്പെൻസീവ് ആണ്, വെരി കോസ്റ്റ്ലി അല്ലെങ്കിൽ എക്സ്പെൻസീവ് എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരിക കേട്ടോ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. അടുത്ത question, which one of the following words is an example of compound word? Compound word ആണ് consisting of a verb and adverb pattern. ഒരു വെർബ് പ്ലസ് ആഡ്വർബ് പാറ്റേൺ. ഇതിനകത്ത് നമുക്ക് നാല് വേർഡ്സുകൾ കൊടുത്തിട്ടുണ്ട്. അതിലേതാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, അപ്പൊ വെർബും ആഡ്വർബും പാറ്റേൺ വരണം അല്ലേ? ഈ സെയിൽ ബോട്ട് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ ചിലപ്പോൾ ഇത് കാണുമ്പോൾ ഒരു ഐഡിയ ഉണ്ടാവില്ല. എന്നാലും നമുക്ക് ചില വാക്കുകളെങ്കിലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഇപ്പൊ സെയിൽ ബോട്ട്, ബോട്ട് എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു നൗൺ ആണ്, ശരിയല്ലേ? അപ്പൊ ഇവിടെ എന്തായാലും വെർബ് ആഡ്വർബ് പാറ്റേൺ ഇവിടെ വരില്ല, കാരണം ഒരെണ്ണം എന്തായാലും നൗൺ ആയിട്ട് വന്നു. അപ്പൊ ഇതെല്ലാന്ന് മനസ്സിലായി. ഇനി വൈറ്റ് വാഷ്, വാഷ് ചെയ്യാന്നൊക്കെ പറയുമ്പോ എന്താ? വെർബാണ് അല്ലേ? അപ്പൊ ഇത് വെർബാണ്. അപ്പൊ വെർബ് ആഡ് വെർബ് ആണ് പറഞ്ഞിട്ടില്ലേ? നമ്മുടെ രണ്ടാമത്തെ പോർഷനിൽ വെർബാണ്, അപ്പൊ ഇതും പറ്റില്ല. ഡ്രൈ ക്ലീൻ, ക്ലീൻ ചെയ്യുക അല്ലെ? ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാലും അത് വെർബാണ്. അപ്പോ രണ്ടാമത്തെ പോർഷനിൽ വീണ്ടും വെർബ് വന്നിട്ടുണ്ട്, ആഡ് വെർബ് അല്ല, അപ്പൊ ഇതുമല്ല. അപ്പൊ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ആൻസറിലേക്ക് എത്താം. ബ്രേക്ക് ത്രൂ ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഒരു വെർബും ത്രൂ എന്ന് പറഞ്ഞാൽ ആഡ് വെർബും ആണ്.
ഓക്കെ, അപ്പൊ ആൻസർ ബ്രേക്ക് ത്രൂ. അപ്പൊ ഇതേപോലെ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഒരു ഐഡിയയും കിട്ടണമെന്നില്ല. പക്ഷെ പതുക്കെ പതുക്കെ നമുക്ക് ഓരോ ഏതെങ്കിലും ഒരു വേർഡൊക്കെ ഐഡന്റിഫൈ ചെയ്ത് വെർബ് ആഡ്വർബ് പാറ്റേൺ ആണോ നോക്കുക, അല്ലെങ്കിൽ അതിനെ എലിമിനേറ്റ് ചെയ്യുക, ആൻസറിലേക്ക് എത്തുക. അപ്പൊ ചില ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മൾ ഇതേപോലെയുള്ള കുറച്ച് മെത്തേഡ്സ് ഒക്കെ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പൊ അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ പെയ്ഡ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ കമന്റുമായിട്ട് പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇനി വരാൻ പോകുന്ന എക്സാംസിനൊക്കെ യൂസ്ഫുൾ ആവുന്ന ബാച്ചുകളാണ് കേട്ടോ. അപ്പൊ english ഫുൾ ഫുൾ ബാച്ച് കോഴ്സിന്റെ കോഴ്സുകളും നമ്മളുണ്ട്. അതേപോലെ തന്നെ english മാത്രമായിട്ട്, മലയാളം മാത്രമായിട്ട് അങ്ങനെയുള്ള കോഴ്സുകളും ഉണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The dash of the royal family still preserve their tradition and cultural heritage. Pick out the correctly spelt word. അപ്പോൾ ഡിസെൻഡൻസിന്റെ നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഏതാണ് കറക്റ്റ് ആൻസർ എന്നുള്ളതാണ് ചോദ്യം. പറയാവോ? Answer it is option B ആണ്, ഡിസെൻഡൻസ് ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. അടുത്ത് നോക്കാം. This cloth used to fade when washed. Okay, eighty seventh one. This cloth used to fade when washed. എന്തായിരിക്കും ക്വസ്റ്റ്യൻ ടാഗ്? സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ഇവിടെ എന്തായാലും പോസിറ്റീവ് ആണ്, അപ്പോൾ ഇവിടെ നെഗറ്റീവ് ആയിട്ട് വരണം അല്ലെ? നെഗറ്റീവ് ആൻസർ ആയിരിക്കും വരിക. യൂസ്ഡ് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി പാസ്റ്റ് ടെൻസ് ആണ്, അപ്പൊ എന്തായാലും ഡിഡ് ചേർത്തിട്ടായിരിക്കും വരിക എന്നുള്ളത് മനസ്സിലായി, ശരിയല്ലേ? നോട്ടും കൂടെ ചേർക്കണം നെഗറ്റീവ് ആക്കാൻ വേണ്ടി. ഡിഡിന്റ് വരെ കിട്ടി. ഇനി this cloth എന്ന് പറയുമ്പോൾ അതൊരു എന്താ ഒരു വസ്തുവാണ്. അപ്പൊ അതിന് നമ്മൾ എന്താ പറയുക? ഇറ്റ് എന്നുള്ള പ്രോനൗൺ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പറയുക അല്ലെ? അപ്പോൾ ഡിഡിന്റ് it ആണ് ആൻസർ ആയിട്ട് വരിക. ഇവിടെ ദിസ് കണ്ടിട്ട് ഡിഡിന്റ് this എന്ന് പറയരുത്. This cloth എന്ന് പറയുമ്പോൾ അതൊരു വസ്തു എന്നുള്ള രീതിയിൽ ഇറ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Close the window, change into passive voice. Okay, അപ്പോ ഇതിനെ പാസീവ് വോയിസിലേക്ക് ആക്കുമ്പോൾ എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? ക്ലോസ് the window എന്ന് പറയുമ്പോൾ ഇതെന്താ? ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. കാരണം വെർബ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് അല്ലെ? വെർബ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സെന്റൻസിനെയാണ് നമ്മൾ ഇമ്പറേറ്റീവ് സെന്റൻസ് എന്ന് പറയാം. അപ്പൊ പാസീവിലാക്കുമ്പോൾ അതിന്റെ ഫോർമാറ്റ് എന്താ? ലെറ്റ് ഉണ്ടാവും, ആ പിന്നെ ബി ഉണ്ടാവും, plus V three form of the verb ഉണ്ടാവും അല്ലെ? അപ്പോ let the window be closed ആണ് ആൻസർ ആയിട്ട് വരിക, ശരിയല്ലേ? അപ്പൊ അതിന്റെ ഇടയിൽ ഷാലോ അല്ലെങ്കിൽ ഷുഡോ അങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. Let the window be closed. അത് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ആപ്ലിക്കേഷൻ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു കേട്ടോ. അടുത്ത് നോക്കാം. The principal ordered a dash of paper to print the students hall tickets. പറയാവോ എന്തായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? ആൻസർ The principal ordered a ream of paper to print the students hall tickets. ഈ റീം ഓഫ് പേപ്പർ എന്ന് പറഞ്ഞാൽ ഒരേ ടൈപ്പുള്ള പേപ്പേഴ്സ്, എല്ലാവർക്കും സ്റ്റുഡൻസിന് ഹോൾ ടിക്കറ്റ്സ് പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരേ തരത്തിലുള്ള ഒരേ സൈസുള്ള പേപ്പർ വേണം അല്ലെ. അങ്ങനെ ഒരേ ടൈപ്പ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മൾ റീം എന്നുള്ള വേർഡ് വേണം യൂസ് ചെയ്യാൻ, റീം ഓഫ് പേപ്പേഴ്സ് കേട്ടോ. ഇനി അടുത്ത് നോക്കാം. The manager asked Raji, why didn't you come to the office yesterday? ഇതിനെ റിപ്പോർട്ടഡ് സ്പീച്ചിലാക്കുമ്പോൾ എന്തായിരിക്കും ആൻസർ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നെ ഒരു തെറ്റുണ്ട് അല്ലെ. എന്തായാലും റിപ്പോർട്ടഡ് സ്പീച്ച് ആക്കുമ്പോൾ ക്വസ്റ്റ്യൻ ആയിരിക്കില്ല, നമുക്കറിയാം അല്ലെ. കാരണം നമ്മളോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അത് വേറൊരാളോട് പറയുമ്പോൾ ഒരിക്കലും ക്വസ്റ്റ്യൻ ആയിരിക്കില്ല, സ്റ്റേറ്റ്മെന്റ് ഫോർമാറ്റ് ആയിരിക്കും എന്നുള്ളത് അറിയാം അല്ലെ. ഓക്കെ, അപ്പോ ഇവിടെ ക്വസ്റ്റ്യൻ മാർക്കിന്റെ ആവശ്യമില്ല കേട്ടോ. വൈ ഡിഡിന്റ്, ഡിഡിൻ എന്ന് പറയുമ്പോൾ ഡിഡ് എന്ന് പറഞ്ഞാൽ എന്താ? V two form of the verb ആണ് അല്ലെ. ഡു അല്ലെങ്കിൽ ഡസിന്റെ ഒക്കെ വി ടു ഫോം ആണ് ഡിഡ് എന്ന് പറഞ്ഞാൽ. ഇപ്പൊ റിപ്പോർട്ട് സ്പീച്ച് ആക്കുമ്പോൾ നമ്മുടെ സിമ്പിൾ പാസ്റ്റ് ടെൻസ് എന്തായിട്ട് മാറും? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആയിട്ട് മാറും അല്ലെ. പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിന്റെ ഫോർമാറ്റ് എന്താ? Had plus V three form of the verb. Come എന്ന് പറഞ്ഞാൽ വി വൺ ഫോം, അതിന്റെ വി ടു ഫോം എന്താ? കെയിം. വി ത്രീ ഫോം എന്താ? വി ത്രീ ഫോമും എന്താ? കമ്മ് തന്നെയാണ് കേട്ടോ. അപ്പൊ had plus V three form of the verb ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. അപ്പൊ answer it is option C. എന്താ നമ്മുടെ answer? Why she hadn't come to the office the previous day അല്ലെ. യെസ്റ്റർഡേ എന്നുള്ളത് പ്രീവിയസ് ഡേ ആയിട്ട് മാറി. Had plus V three form of the verb use ചെയ്തു. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതിലെ പത്ത് ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The arrangement of words and phrases to create well formed sentences in language is called. എന്തായിരിക്കും arrangement of words and phrases to create well formed sentences in language is called? Syntax ആണ് അല്ലേ. അപ്പോൾ ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള സിൻടാക്സുകളുണ്ട്. കറക്റ്റ് സിൻടാക്സിൽ നമ്മൾ അറേഞ്ച് ചെയ്യുമ്പോഴാണ് പ്രോപ്പർ സെന്റൻസ് ആയിട്ട് വരിക അല്ലേ. അപ്പോൾ ആൻസർ സിൻടാക്സ് ആണ് കേട്ടോ. ഇനി every one of us will kick the bucket someday. ഇവിടെ കിക്ക് the bucket എന്ന് പറഞ്ഞാൽ എന്താ പറയാവോ? നമ്മുടെ പി എസ് സിയുടെ പി വൈ ക്യു ആണ് അല്ലെ. കിക്ക് the bucket എന്ന് പറഞ്ഞാൽ മരിക്കുക, ടു ഡൈ എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ. കിട്ടുന്നുണ്ടല്ലോ? ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒരു second. Okay, if you dash hard you will succeed. എന്തായിരിക്കും answer? If you dash hard you will succeed. Okay, നമ്മുടെ ഇഫ് കണ്ടീഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പോയിന്റ് അല്ലേ, ഒരു ക്വസ്റ്റ്യൻ ആണ്. If you work hard അല്ലേ, if you work hard you will succeed. If you study well you will pass അല്ലേ. If you studied well you would pass. If you had studied well you would have passed. നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് അല്ലേ. യെസ്. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
Okay, next one. Fill in the blanks using suitable preposition. He had recovered dash his illness. എന്തായിരിക്കും ആൻസർ വരിക? അപ്പോൾ ഇത് പ്രപ്പോസിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. He had recovered from his illness. അവന്റെ അസുഖത്തിൽ നിന്ന് അവൻ റിക്കവർ ചെയ്തു. ഫ്രം, അതിൽ നിന്ന് അല്ലേ? അപ്പൊ ഫ്രം ആണ് പറയേണ്ടത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോ. Next one, use the correct form of the verbs given in bracket. Barking dogs ആണ് കേട്ടോ, സ്പെല്ലിംഗ് വ്യത്യാസമുണ്ട്. ബാർക്കിംഗ് ആണ്. Barking dogs seldom dash. Dogs ആണ്, പ്ലൂറൽ ആണ്. പ്ലൂറൽ നൗൺ ആണെങ്കിൽ ഇവിടെ എന്ത് വരണം? പ്ലൂറൽ വെർബ് വരണം. പ്ലൂറൽ വെർബ് എന്ന് പറഞ്ഞാൽ എന്താ? എസ് ചേർക്കാൻ പാടില്ല അല്ലേ? അപ്പൊ ബാർക്കിംഗ് ഡോഗ് സെൽഡം ബൈറ്റ് ആണ് ആൻസർ. ഓക്കെ അല്ലേ? ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് വൺ, നമ്മൾ ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. The acronym DIET stands for. ഡയറ്റിന്റെ full form ആണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് ആൻസർ ആയിട്ട് വരുന്നത്? It is option B ആണ്, District Institute of Education and Training. പഠിച്ചു വെച്ചേക്കുക, കാരണം നമ്മുടെ സിലബസിൽ എടുത്തു കൊടുത്തിട്ടുണ്ട് ഫുൾ ഫോംസ് കേട്ടോ. അപ്പൊ എന്താണ്? District Institute of Education and Training ആണ്. ഓക്കെ, ഇനി which among the following is an imperative sentence. ഇവിടെ നമുക്ക് നാല് സെന്റൻസുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതാണ് ഇമ്പറേറ്റീവ് സെന്റൻസ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇമ്പറേറ്റീവ് സെന്റൻസ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വെർബ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യണം അല്ലേ? ഓക്കെ, അപ്പൊ ഫസ്റ്റ് വൺ നോക്കിയേ. ഫസ്റ്റ് വൺ ഏതാ? Wow, what a beautiful view. Exclamatory sentence ആണ്, കാരണം എക്സ്ക്ലമേഷൻ മാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇതെല്ലാം മനസ്സിലായി. ഇനി sun rises in the east. എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്? സൺ എന്ന് പറഞ്ഞിട്ടാ. സൺ എന്ന് പറഞ്ഞാൽ ഒരു നൗൺ ആണ്, വെർബ് അല്ല. ഓക്കെ, അപ്പൊ അതെല്ലാന്ന് മനസ്സിലായി. ഒബേ your elders. Obey എന്ന് പറഞ്ഞാൽ ഒരു വെർബാണ്. വെർബ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സെന്റൻസ് അല്ലെങ്കിൽ റിക്വസ്റ്റ്, കമാൻഡ്, അങ്ങനെയുള്ള സെന്റൻസുകളെയാണ് നമ്മൾ എന്താ പറയാ? ഇമ്പറേറ്റീവ് സെന്റൻസ് എന്ന് പറയാ. ഓക്കെ, ഇനി ഓപ്ഷൻ ഡി നോക്കിയേ, വേർ are you going. അതെന്ത് സെന്റൻസാ? ഇൻട്രോഗേറ്റീവ് ആണ്, കാരണം അതൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? വേർ are you going, അത് ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ കിട്ടിയെന്ന് വിചാരിക്കണം. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. എല്ലാവർക്കും കിട്ടുന്നുണ്ടോ? ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. Next one, dash is her favourite sports. എന്തായിരിക്കും? Swimming is her favourite sports അല്ലേ? സ്വിമ്മിങ്. ഓക്കെ, നീന്തലാണ് അവൾക്ക് ഇഷ്ടപ്പെട്ട വിനോദം അല്ലെങ്കിൽ സ്പോർട്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ജെറന്റ് ആണ്, I N G form of the verb, swimming ആണ് ആൻസർ ആയിട്ട് വരിക. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. First one, fill in the blank using the appropriate form of the verb. Usually they play cricket, but now they dash football. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? യൂഷ്വലി എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് വരിക അല്ലേ? ഇതിവിടെ യൂസ് ചെയ്തിട്ടുണ്ട് പ്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പോ ഇപ്പോഴത്തെ കാര്യം പറയുമ്പോൾ നമ്മൾ എന്താ പറയാ?
But now they, yes, are playing. Now കാണുമ്പോൾ നമുക്കറിയാം മിക്കവാറും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് തന്നെയാണ് ആൻസർ ആയിട്ട് വരിക അല്ലേ? Now they are playing football. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Select the appropriate question tag. They rarely visit us. Rarely, scarcely, barely എന്നൊക്കെ കാണുമ്പോൾ നെഗറ്റീവ് ആണെന്ന് അറിയാം. അപ്പൊ ഇവിടെ എന്തായാലും പോസിറ്റീവ് വരണം അല്ലേ? അപ്പൊ വിസിറ്റ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ എഴുതുക? Do visit എന്നാണ് കൊടുക്കുക അല്ലേ? അപ്പൊ ഡൂവിന്റെ കൂടെ ഇവിടെ പോസിറ്റീവ് ആണല്ലോ, അപ്പൊ ഡൂവിന്റെ കൂടെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നെഗറ്റീവ് ആക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സബ്ജക്ട് ദേ ആണ്. So answer is do they. Simple അല്ലേ? ഇനി അടുത്ത ചോദ്യം നോക്കാം. Select the suitable phrasal verb. Phrasal വെർബുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. The proposal was dash due to lack of funds. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? The proposal was turned down ആണ്. Turned down due to lack of funds. Reason എന്താ നമുക്ക് നോക്കാം. ഓരോ ഫ്രേസൽ വെർബ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് പോവാം. ടേൺ ഓൺ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? സ്റ്റാർട്ട് ചെയ്യുക അല്ലേ? ടേൺ ഓൺ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുക. ടേൺ ഡൗൺ എന്ന് പറഞ്ഞാൽ എന്താ? റിജക്ട് ചെയ്യുക. റിജക്ട് ചെയ്യുക അല്ലെങ്കിൽ റെഫ്യൂസ് ചെയ്യുക കേട്ടോ. പ്രപ്പോസൽ വാസ് റെഫ്യൂസ്ഡ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ rejected due to lack of funds. Turned up എന്ന് പറഞ്ഞാൽ എത്തിച്ചേരുക, ഓക്കെ, അറൈവ് ചെയ്യുക അല്ലെങ്കിൽ ഇൻക്രീസ് ചെയ്യുക എന്നുള്ള മീനിങ് ആണ് ടേൺ അപ്പ്. ടേൺഡ് അവേ എന്ന് പറഞ്ഞാൽ റെഫ്യൂസ്ഡ് എൻട്രി ആണ്. ആരെങ്കിലൊക്കെ വരാൻ അല്ലെങ്കിൽ അവരുടെ എൻട്രീനെ തടസ്സപ്പെടുത്തുക, അതാണ് ടേൺഡ് എവേ എന്ന് പറഞ്ഞാൽ കേട്ടോ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ the crowd was turned away. Okay, turned away എന്ന് പറഞ്ഞാൽ ക്രൗഡിന്റെ എൻട്രി റിഫ്യൂസ് ചെയ്തു എന്നുള്ളൊരു മീനിങ് ആണ് അവിടെ വരുന്നത്. ഇനി അടുത്ത് നോക്കാം. I think the manager is dragging his feet in this case. Drag ചെയ്യുക, ക്ലാസ് ഒക്കെ ഭയങ്കര ഡ്രാഗിങ് ആണെന്നൊക്കെ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട് അല്ലേ? ഡ്രാഗ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? ഡ്രാഗ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആക്ടിങ് സ്ലോലി അല്ലെ, കുറച്ച് സ്ലോ ആയിട്ടാണ്. The manager is acting slowly in this case because he does not want to do it. Okay, അപ്പൊ ഡ്രാഗിങ്ങിന്റെ ഒരു മീനിങ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ആൻസറിലേക്ക് എത്താൻ പറ്റും. ആക്ടിങ് സ്ലോലി എന്നുള്ളതാണ് ഡ്രാഗിങ്ങിന്റെ മീനിങ് വരുന്നത് കേട്ടോ. അടുത്ത് നോക്കാം, ഇഫ് കണ്ടീഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Complete the sentence using the correct option. Okay, if I had a car I dash. Had എന്ന് പറഞ്ഞാൽ that is V two form of the verb. Okay, ഇപ്പൊ ഇവിടെ എന്താ വരിക? Would plus V one form of the verb വരും അല്ലേ? അപ്പൊ ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്. If I had a car I would drop you at the bus stop. Okay, next നോക്കാം. Which among the following is a synonym of the word disposition? Disposition എന്ന് പറഞ്ഞാൽ എന്താ? പറഞ്ഞു വെക്കണം, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഡിസ്പോസിഷൻ എന്ന് പറഞ്ഞാൽ ക്യാരക്ടർ ആണ്. ഒരാളുടെ ക്യാരക്ടറിനെയാണ് എന്ത് പറയുക? ഡിസ്പോസിഷൻ എന്ന് പറയുക. പേഴ്സണാലിറ്റി അങ്ങനെയുള്ള ഒന്നിനെയാണ് നമ്മൾ എന്ത് പറയുക? Disposition. Next is change into comparative degree.
Okay, Rajeev is the tallest boy in the class. അപ്പൊ ഇതേ മീനിങ് വരണം, പക്ഷെ നമ്മൾ എന്താ യൂസ് ചെയ്യണ്ടേ? കമ്പാരിറ്റീവ് ഫോമിൽ യൂസ് ചെയ്യണം. കമ്പാരിറ്റീവ് ഫോം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ടോളർ എന്നുള്ള രീതിയിൽ വേണം യൂസ് ചെയ്യാൻ അല്ലേ? അപ്പോ ആൻസർ എന്താ വരിക? ആൻസർ നോക്കിയേ, ഇത് വേഗം പറഞ്ഞേ. Rajeev is taller than tallest boy ആണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ എല്ലാവരെയും വെച്ച് നോക്കുമ്പോൾ രാജീവാണ് ഏറ്റവും പൊക്കമുള്ള കുട്ടി എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. Rajeev is taller than all the other boys അല്ലെ? ഓൾ അതർ എന്നുള്ളത് നമ്മൾ യൂസ് ചെയ്യും, ശരിയല്ലേ? Rajeev is taller than all the other boys in the class. Okay, അടുത്ത് നോക്കാം. A group of soldiers is called. സോൾജേഴ്സിന്റെ ഒരു ഗ്രൂപ്പ് നമ്മൾ കളക്ട് ചെയ്യാനാണല്ലോ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഒരു ഗ്രൂപ്പിനെ നമ്മൾ ട്രൂപ്പ് എന്ന് പറയും അല്ലേ? ട്രൂപ്പ്, രണ്ട് ട്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ട്രൂപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? അത് ആർട്ടിസ്റ്റിന്റെ ഒക്കെ ഒരു ട്രൂപ്പ് നമ്മൾ പറയും അല്ലേ? മ്യൂസീഷ്യൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ഡാൻസേഴ്സ് ഒക്കെ ആണെങ്കിലും അവരുടെ ട്രൂപ്പ് എന്ന് പറയും. ഇത് സോൾജേഴ്സിന്റെ പറയുമ്പോൾ നമ്മൾ എന്താ T R O O P എന്ന് പറയും, അല്ലെങ്കിൽ ട്രൂപ്പ് ഓഫ് മങ്കീസ് എന്ന് പറയും, ട്രൂപ്പ് ഓഫ് കാംഗ്രൂസ് എന്ന് പറയും അല്ലെ? അടുത്ത് നോക്കാം. Pick out the correctly spelled word from the following. Silhouette. സിലൗട്ടിന്റെ spelling ആണ് ചോദിച്ചിട്ടുള്ളത്, അറിയാവോ? സിലൗട്ടിന്റെ spelling it is option B. Spelling നോക്കാം, S I L H O U E T T E ആണ് സിലൗട്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റിക് റെപ്രസെന്റേഷൻ ആണ്. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ചില ഫോട്ടോഗ്രാഫിയിലൊക്കെ ഫുള്ള് ഇപ്പോൾ ഒരാളെ ആളെ ഫുള്ളായിട്ട് ഇങ്ങനെ ബ്ലാക്ക് ആയിട്ട് കാണാം, കുറച്ച് ഡാർക്ക് ആയിട്ട് കാണാം. അപ്പൊ അതേപോലെയുള്ള ആർട്ടിസ്റ്റിക് റെപ്രസെന്റേഷനെയാണ് നമ്മൾ എന്ത് പറയാ, സിലൗട്ട് എന്ന് പറയാ കേട്ടോ. അപ്പൊ അതിന്റെ സ്പെല്ലിംഗ് പഠിച്ചല്ലോ, അതും കൂടെ അറിഞ്ഞു വെച്ചേക്കാം. ഓക്കെ, ഇനി നമ്മുടെ last question, change into indirect speech. Reetha asked Ramesh, do you know the answer? Okay, അപ്പൊ ഇവിടെ റിപ്പോർട്ടിംഗ് വെർബ് സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണ് വന്നിട്ടുള്ളത്. ആൻസർ എന്താ വരിക? ഇവിടെ do you know, അതായത് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. അപ്പോൾ നമ്മുടെ ആൻസർ എന്തായാലും സിമ്പിൾ പാസ്റ്റ് ടെൻസിലായിരിക്കും വരിക അല്ലേ? ഇനി do you know the answer എന്ന് പറയുമ്പോൾ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ആൻസറിൽ ഒന്നല്ലെങ്കിൽ ഇഫ് അല്ലെങ്കിൽ വെദർ ഉണ്ടാവും. ബാക്കി രണ്ട് ഓപ്ഷൻസ് നമുക്ക് എടുത്ത് മാറ്റാം. ഓക്കെ, ഇനി ആൻസറിൽ V two form of the verb ആയിരിക്കും, കാരണം ഇത് വി വൺ ഫോമാണ് അല്ലേ? അപ്പൊ വി ടു ഫോം എന്ന് പറയുമ്പോൾ നോന്റെ വി ടു ഫോം ന്യൂ ആണ്. അതേപോലെ തന്നെ ഇഫ് അല്ലെങ്കിൽ വെദറും ഉണ്ട്. അപ്പൊ ഇത് രണ്ടും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ നമ്മുടെ answer it is option D, Reetha asked Ramesh whether he knew the answer ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ നമ്മൾ ടൂ തൗസൻഡ് ട്വന്റി ഫൈവില് ചോദിച്ചിട്ടുള്ള ENGLISH QUESTIONS ആണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. L G S level question പേപ്പറിലൊന്നും English ഇല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്കധികം ക്വസ്റ്റ്യൻസ് ഇല്ല, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആയി തന്നെ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ നമ്മൾ ആപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അതിൽ നമ്മുടെ പെയ്ഡ് ക്ലാസ്സുകളുണ്ട്, ഇംഗ്ലീഷിന് മാത്രമായിട്ടുള്ള കോഴ്സ്, മലയാളം മാത്രമായിട്ടുള്ള കോഴ്സ്, കറണ്ട് അഫയേഴ്സ്, അതേപോലെ തന്നെ ബാച്ച് കോഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ നോക്കുക, അതിൽ നമ്മൾ ഫോം സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്കത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ thank you so much for supporting. Have a nice day. Thank you all.